Hi, good morning. Grace ഗാർഡനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇതെൻ്റെ ഇസ്രായേലിൻ്റെ അന്ന വെറൈറ്റി ആപ്പിൾ പ്ലാന്റ് ആണ്. ഇതിൽ ഈ പ്രാവശ്യം ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം ഫ്ലവറുകൾ ഇതിൽ രൂപപ്പെട്ട് വരുന്നുണ്ട്. ഞാൻ ഈ ആപ്പിളിൻ്റെ പ്ലാന്റിനെ കുറിച്ച് പറയുമ്പോൾ എനിക്കിതിലൊത്തിരി പരാജയങ്ങൾ ആദ്യമേ സംഭവിച്ചിട്ടുണ്ട്. നമുക്കിതിനെക്കുറിച്ച് വേണ്ട അറിവില്ലാത്തതുകൊണ്ട് രണ്ട് പ്ലാന്റുകൾ എൻ്റെ ഞാൻ ആദ്യം നട്ട രണ്ട് പ്ലാന്റുകളും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഫംഗസ് ബാധിച്ച് വളപ്രയോഗത്തിലുള്ള പരാജയത്താലും അങ്ങനെ രണ്ട് പ്ലാന്റുകൾ നഷ്ടപ്പെട്ടു. പക്ഷേ പരാജയത്തിൽ ഞാൻ പിന്മാറിയില്ല. വീണ്ടും ഞാൻ പ്ലാന്റ് ചെയ്തു. ആ പരാജയങ്ങളെല്ലാം അതിൽ നിന്ന് പാഠം പഠിച്ച് നികത്തിക്കൊണ്ടാണ് ചെയ്തത്. അപ്പോൾ ഈ വർഷം അത് വിജയത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതുപോലെ എനിക്ക് ഇപ്രകാരം പരാജയങ്ങൾ സംഭവിച്ച പിങ് പോങ് ലോങ്ങൻ രണ്ട് പ്ലാന്റിൻ്റെ ഇതുപോലെ നമുക്ക് പരിചരണത്തിൽ വന്ന പാളിച്ചയിൽ നഷ്ടപ്പെട്ടു പോയി. അതുപോലെ വൈറ്റ് ലോങ്ങിൻ്റെ രണ്ട് പ്ലാന്റ് പോയിട്ടുണ്ട്. അതുപോലെ ബ്ലൂബെറിയുടെ രണ്ട് പ്ലാന്റ് എനിക്ക് നഷ്ടപ്പെട്ടു പോയി. എന്നാലിപ്പോൾ എനിക്ക് ബ്ലൂബെറിയൊക്കെ നല്ല നിലയിലിപ്പോൾ പിടിച്ചു വന്നിട്ടുണ്ട്. ബിലോക്സി എന്നുള്ള ഇനം എനിക്കുണ്ട്. കൂടാതെ എമറാൾഡ് എന്നുള്ളൊരു ഇനമുണ്ട്. ബ്ലൂബെറി ബിലോക്സി പ്ലാന്റാണ് ബ്ലൂബെറി. അതുപോലെ ബ്ലാക്ക്ബെറി പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഇന്ന് ഇത് ഫ്ലവർ ചെയ്തതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്. പരാജയങ്ങളിൽ നമ്മൾ പിന്മാറിപ്പോകാതെ മുന്നോട്ട് നീങ്ങിയാൽ നമുക്ക് വിജയമുണ്ടെന്നുള്ളൊരു തെളിവാണിത്. ഇപ്രാവശ്യം എന്തായാലും ഇതിൽ ഫ്രൂട്ട് സെറ്റാവുന്ന ഒരു നിലയിലേക്ക് ഇത് വരുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഫ്ലവർ ചെയ്ത ധാരാളം പ്ലാന്റുകളുണ്ട്. അതിന് ഒരു ഓർഗാനിക് കമ്പനി തയ്യാറാക്കിയ പ്രോഡക്റ്റാണ്. അപ്പോൾ അതിന്ന് സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഫ്ലവറിങ്ങിനും ഫ്ലവറിങ്ങിന് ശേഷമുള്ള അതിൻ്റെ കാ രൂപപ്പെടുന്നതിനൊക്കെ വളരെ സഹായകരമായിട്ടുള്ളൊരു വളരെ നല്ല പ്രോഡക്റ്റാണ്. അത് പലരും അത് ഉപയോഗിച്ച് വിജയം നേടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിന്നത് സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. നമുക്കതിൻ്റെ വീഡിയോയിലേക്ക് എൻ്റെ മറ്റ് പ്ലാന്റുകളിലേക്കൊക്കെ നമുക്കൊന്ന് ഒന്ന് പോകാം. അപ്പോൾ ആപ്പിൾ ഫ്ലവർ ചെയ്തു. അങ്ങനെ ഫ്ലവർ ചെയ്ത ധാരാളം പ്ലാന്റുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇന്നൊരു സ്പ്രേയിങ് കൊടുക്കാൻ പോവുകയാണ്. ഇത് ബയോ ഫ്ലോറിഷ് എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റുകളാണിതൊക്കെ. ഇതിവിടെ റേഡ്കോയുടെ ഒരു ഓഫീസ് ഞങ്ങളുടെ അടുത്തുണ്ട്. ഈ റേഡ്കോയെ നമുക്കറിയാം, അഗ്രികൾച്ചർ എക്യുപ്മെൻസൊക്കെ ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയോടുകൂടെ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അവരാണിത് ഇവിടെ സെയിൽ ചെയ്യുന്നത്. പൂനെയിലുള്ളൊരു കമ്പനിയാണിത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. തികച്ചും ഓർഗാനിക്കായ നല്ലൊരു പ്രോഡക്റ്റാണ്. ഫ്ലവർ ചെയ്ത പ്ലാന്റുകൾക്ക് ആ flowering പിടിക്കാനും അതുപോലെ കാ രൂപപ്പെട്ട് വരുവാനും അതുപോലെ പ്ലാന്റിൻ്റെ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പ്ലാന്റിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ്. വലിയ വിലയൊന്നുമില്ല. മുപ്പത് മില്ലിയുടെ ഒരു ബോട്ടിലാണിത്. ഇതിന് എൺപത്തഞ്ച് രൂപയോളം ഉള്ളൂ. ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് മില്ലി എന്ന കണക്കിലാണ്. അപ്പോൾ പത്ത് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. മുപ്പത് മില്ലിയുടെ ഒരു ബോട്ടിലാണിത്. മുപ്പത് മില്ലിയുടെ ഒരു ബോട്ടിലാണ്. അപ്പോൾ ഇത് ഞാനിതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് മുപ്പത് മില്ലി ഒഴിച്ചിരിക്കുകയാണ്. ഇനി ഇതിപ്പോൾ നമുക്കിനി ഇത് സ്പ്രെയറിലേക്ക് ഒഴിച്ചിട്ട് എല്ലാ പ്ലാന്റുകൾക്കും ഇത് സ്പ്രേ ചെയ്യുന്ന ഗുണകരമാണ്. പ്രത്യേകിച്ച് നമ്മുടെ റംബൂട്ടാനൊക്കെ ഫ്ലവർ ചെയ്യാൻ പോവുകയാണ്. തികച്ചും ഓർഗാനിക്കായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ധൈര്യത്തോടെ നമുക്ക് നമ്മുടെ പ്ലാന്റുകൾക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ പ്ലാന്റുകൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇലകളുടെ അടിയിലും മുകളിലുമായിട്ട് സ്പ്രേ ചെയ്യണം. പ്രത്യേകിച്ച് flowering പ്ലാന്റുകൾക്ക് നമ്മളൊരു ഏഴ് മുതൽ ഏഴര വരെ സമയം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇവിടെ എൻ്റെ ബ്ലൂബെറി ഉണ്ട്, അതുപോലെ ബ്ലാക്ക്ബെറി ഉണ്ട്, ആപ്പിൾ പ്ലാന്റുകളുണ്ട്, അത്തിയുണ്ട്. ഇത് ഡയാന അത്തിയാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ബെറാപ്പിളിൻ്റെ പ്ലാന്റാണ്. ഇതിൽ നന്നായിട്ട് ഇപ്രാവശ്യം ഫ്രൂട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ടിൻ്റെ വലിപ്പമൊക്കെ വയ്ക്കാനും പ്ലാന്റിനൊക്കെ ഒരു ഹെൽത്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ടർക്കിഷ് ബ്രൗൺ അത്തിയാണ്. ഇപ്രാവശ്യം ഇതിൽ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. നമുക്കിതിനും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് തായ് പിങ്ക് പേരയാണ്. ഇപ്രാവശ്യം നന്നായിട്ട് ഇതിൽ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. നമുക്കിതിനും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ബുഷ് ഓറഞ്ചാണ്. നിറയെ ഇപ്രാവശ്യം ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൂക്കൾ പൂക്കൾ എല്ലാം തന്നെ കായാകേണ്ടതിനായിട്ട് നമുക്ക് ഇലകളുടെ അടിയിലും മുകളിലും അതുപോലെ പൂക്കളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് സ്വീറ്റ് ലൂബിയാണ്, തായ്ലാൻഡ് വെറൈറ്റിയാണ്. ഇതും ഇപ്രാവശ്യം ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇതിനും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് സ്വീറ്റ് ലൂബിയുടെ മറ്റൊരു പ്ലാന്റാണ്. നിറച്ച് ഫ്ലവർ ചെയ്തിരിക്കുക. സ്പ്രേ ചെയ്ത് കൊടുക്കാം. വളരെ ഫോഴ്സ് കുറച്ച് നമ്മൾ സ്പ്രേ ചെയ്താൽ മതി. രാവിലെ സ്പ്രേ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ പ്ലാന്റുകളൊക്കെ ഇപ്രകാരം ഫ്ലവർ ചെയ്യുമ്പോൾ പ്രത്യേകമായ ഒരു സന്തോഷം നമുക്കുണ്ട്. അപ്പോൾ അതൊരു പ്രത്യേക എനർജിയാണ്. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്യാനൊക്കെ നമുക്ക് പ്രത്യേക ഒരു സന്തോഷമാണ്. രാവിലെ ചെറിയൊരു തണുപ്പുണ്ട്. തണുപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഇനി മറ്റു പ്ലാന്റുകൾക്കൊക്കെ സ്പ്രേ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.